ആ കുടുംബത്തോട് ഈ സർക്കാർ കാട്ടിയത് അനീതിയാണ്. സാമൂഹ്യ സമ്മർദ്ദമുണ്ടായപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാവരും ഇറങ്ങിയപ്പോൾ മാത്രമാണ് ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായി കേസെടുത്തതും മറ്റു കാര്യങ്ങൾ ചെയ്തു. ഇപ്പോഴും ഇതിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്. ആ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടു, സർക്കാർ അതിനെ എതിർത്തു, ഇല്ലേ? നവീൻ ബാബുവിന്റെ കുടുംബമാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. പണ്ട് മുതൽ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുതൽ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടാൽ അതിനെ എതിർക്കാറില്ല. ഈ ഗവൺമെന്റ് ശക്തിയായി എതിർത്തു. കാരണം CBI ഒരു അന്വേഷണത്തിലേക്ക് പോയാൽ ഇപ്പൊ കുടുങ്ങിയവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ കുടുങ്ങും. ഈ പമ്പ് ആരുടെയാണ്? ഒരു ബിനാമിയാണ് ഇവര്. ഇതിലെ പ്രതികളെന്ന് പറയുന്ന ഒരു ബിനാമികളാണ്. ഈ പമ്പ് ആരുടേതാണെന്നെല്ലാം പുറത്തു വരും. പ്രധാനപ്പെട്ട CPM നേതാക്കന്മാരുടെ ഷെയ്ഡി ഏർപ്പാടുകൾ അടക്കം വെളിയിൽ വരും എന്നതുകൊണ്ടാണ് സർക്കാർ ഈ കാര്യത്തിൽ CBI അന്വേഷണത്തെ എതിർത്തത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കൊടുക്കണം. ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെന്റ് നടത്തുന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും.